ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ സാമാന്യ വാരഫലമാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യമേ തന്നെ മേടക്കൂർ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തികകാൽ നക്ഷത്രങ്ങൾ. സാമ്പത്തികമായിട്ട് ഗുണപരമായ വാരമാണിത്. കിട്ടാനുള്ള ധനത്തിൽ കുറേയൊക്കെ തിരിച്ചു കിട്ടിയേക്കാം. മനസ്സിന് സുഖപ്രദമായ വാർത്തകൾ കേൾക്കും. വിദേശത്തുള്ളവർ തിരികെ നാട്ടിലെത്തും. പിതൃധനം കിട്ടാൻ സാധ്യതയുണ്ട്. ഭാര്യാധനത്തിന് ധനം കൈവശപ്പെട്ട് വരുവാനും സാധ്യത ഈ ആഴ്ചയിൽ കാണുന്നുണ്ട്. അടുത്ത ഇടവക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര നക്ഷത്രങ്ങൾ. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം തൊഴിൽപരമായിട്ട് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ധനപരമായി മെച്ചപ്പെട്ട അവസ്ഥയാണെങ്കിലും അധിക ചെലവ് വന്നിട്ട് അതിന് മെച്ചപ്പെട്ടൊരു സാമ്പത്തിക നീക്കുപോക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. കച്ചവട സ്ഥാപനങ്ങൾ, മറ്റ് കൃഷി നടത്തുന്നവർക്കും പൊതുവെ നല്ല കാലഘട്ടമാണ്. അനാവശ്യമായ ചില യാത്രകൾ വേണ്ടി വന്നേക്കാം. അടുത്ത മിഥുനക്കൂറ്, മകീരര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രങ്ങൾ. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഗുണപ്രദമായ കാലഘട്ടമാണിത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഉയർച്ചയുണ്ടാകും. താമസ സ്ഥലത്ത് അയൽക്കോ അയൽവക്കക്കാരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടതാണ്. അടുത്ത കർക്കിടകക്കൂർ, പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രങ്ങൾ. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട കാല കാലമാണിത്. കലാപരമായി കഴിവുള്ളവർക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ആവശ്യമായ വേദികൾ കിട്ടുന്നതാണ്. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് വാടക വീട്ടിൽ നിന്നും മാറി സ്വന്തം വീട്ടിലേക്ക് മാറി താമസിക്കാൻ വേണ്ട ഒരു ഭാഗ്യം കൂടി ഈ ആഴ്ച കിട്ടാൻ സാധ്യതയുണ്ട്. അടുത്ത ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്തരംകാൽ നക്ഷത്രങ്ങൾ. തൊഴിൽപരമായി വാരം നന്നായിരിക്കും. എന്നാൽ ആരോഗ്യപരമായി ഗുണം കുറവായിരിക്കും. ദൂരയാത്രകൾ വേണ്ടി വന്നേക്കാം. കലാരംഗത്തും സിനിമാ രംഗത്തും ഉള്ളവർക്കും നല്ല സമയമാണിത്. ബിസിനസ് നടത്തുന്നവർക്ക് പൊതുവെ ഗുണപ്രദമായ കാലഘട്ടമാണിത്. എന്നാൽ അനാവശ്യമായിട്ട് ധനം നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അടുത്ത് കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിരാര നക്ഷത്രങ്ങൾ. വീട്ടിൽ സന്തോഷവും സമാധാനവും കൈ കൈവരും. സാമ്പത്തികമായി കുറച്ചൊക്കെ മെച്ചം വരും. കലാകായിക രംഗങ്ങളിൽ ശോഭിക്കും. പ്രവർ പൊതുപ്രവർത്തകർക്ക് അത്ര ഗുണപ്രദമല്ല.
വീട്ടിൽ പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. അടുത്ത തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്ര, ചോതി, വിശാഖം മുക്കാൽ നക്ഷത്രങ്ങൾ. അധ്യാപക ജോലി ചെയ്യുന്നവർക്ക് നല്ല കാലഘട്ടമാണിത്. സർക്കാർ ജോലിക്കാർക്ക് അവരുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ലഭിക്കും. മേലധികാരികളിൽ നിന്നും പ്രീതി കിട്ടാനും സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്കും കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ സാമാന്യം ഗുണപ്രദം തന്നെയാണ് ഈ കാലഘട്ടം. അടുത്ത വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി നേട്ടം കുറവായിരിക്കും. വിദേശത്ത് പോകാൻ ഉദ്ദേശിച്ച് എല്ലാം ശരിയായി എന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോൾ അത് മാറ്റിവെക്കേണ്ടി വന്നേക്കാം. എന്നാൽ സുഹൃത്തുക്കൾ സഹായിച്ച് സാമ്പത്തികമായി പിടിച്ചു നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാകും. അടുത്ത ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാല നക്ഷത്രങ്ങൾ. പല നല്ല കാര്യങ്ങൾക്കും തീരുമാനം ഉണ്ടാകുന്ന വാരമാണിത്. തൊഴിൽ മേഖല പുഷ്ടിപ്പെടും. സാമ്പത്തികമായി മെച്ചപ്പെട്ട കാലാവസ്ഥയാണിത്. സന്താനങ്ങളുടെ പഠന കാര്യങ്ങളിൽ മികവുണ്ടാകും. സന്താനങ്ങൾക്ക് ജോലി കിട്ടാനും സാധ്യതയുണ്ട്. അടുത്ത മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര നക്ഷത്രങ്ങൾ. പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താൻ സാധിക്കുകയില്ല. തൊഴിൽ രംഗത്ത് ശത്രുക്കൾ വർദ്ധിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. സാമ്പത്തിക ഞെരുക്കം കാരണം വരുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകൾ മനസ്സിനെ ബാധിച്ചേക്കാം. എങ്കിൽ പോലും പങ്കാളിയുമായും സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല രീതിയിൽ അഭിപ്രായ ഐക്യത്തോടെ പ്രവർത്തിക്കാനുള്ള ഒരു സാധ്യതയും കൂടി ഉണ്ടാ കാണുന്നുണ്ട്. അടുത്ത കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടമര, ചതയം, പൂരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. ക്രയവിക്രയങ്ങൾ നടത്തി ധനം സമ്പാദിക്കും. റിയൽ എസ്റ്റേറ്റ്, അതുപോലെ തന്നെ ഊഹക്കച്ചവടം ഒക്കെ നടത്തുന്നവർക്ക് നല്ല സമയമാണിത്. വിദേശത്തുള്ള സന്താനങ്ങൾ നാട്ടിലെത്തും. അവരുടെ വിവാഹാദി കാര്യങ്ങളിലും അനുകൂല തീരുമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുട്ടാതി കാലം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ. പല കാര്യങ്ങൾക്കും തടസ്സം നേരിടേണ്ടി വരും. എന്നാൽ സന്താനങ്ങൾക്ക് വളരെ നല്ല സമയമാണത്. സന്താനങ്ങളുടെ പഠനരംഗത്ത് പുരോഗതി ഉണ്ടാകും. അവർക്ക് ജോലിയൊക്കെ ലഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. പങ്കാളിയുമായും എല്ലാ കാര്യങ്ങളും അഭിപ്രായ ഐക്യമുണ്ടാകും.
എന്നാൽ അയൽവാസികളുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ സൂക്ഷിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.